നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കലാലയങ്ങളിലും സ്കൂൾ ക്യാമ്പസുകളിലും മതാധിപത്യം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ ഇപ്പോൾ സജീവമാവുകയാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ സംഭവം കേരളത്തിന്റെ മനസാക്ഷി മറന്നിട്ടില്ല. ഒരു കോളേജ് ഒരു കോളേജ് ക്യാമ്പസിനുള്ളിൽ നിസ്കാരമുറി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ച സംഭവം കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാഭ്യാസത്തിനാണോ അതോ മതാധിപത്യത്തിനാണോ കുട്ടികൾ വരുന്നത് എന്ന ചോദ്യം കേരളത്തിന്റെ മനസാക്ഷി ഉയർത്തിയ സംഭവം. ആ നിർമ്മല കോളേജിലെ സംഭവത്തിൽ മാപ്പിരന്നുകൊണ്ട് മതസംഘടനകൾ തലയൂരിയതിന് പിന്നാലെ മൂവാറ്റുപുഴയിൽ തന്നെ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലും മറ്റൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഒരു വിഭാഗം വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക മുറി വേണം, വെള്ളിയാഴ്ചകളിൽ നിസ്കാരത്തിന് പ്രത്യേക മുറി വേണമെന്ന ആവശ്യമാണ് നിർമ്മല കോളേജിൽ ഉയർത്തിയതെങ്കിൽ ഇവിടെ അതല്ല, വെള്ളിയാഴ്ചകളിൽ മാത്രമല്ല എല്ലാ ദിവസവും നിസ്കരിക്കാൻ പ്രത്യേക മുറി വേണം. ഇതാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥിനിയുടെ പിതാവ് അവിടുത്തെ പ്രിൻസിപ്പലിനോട് മാനേജ്മെന്റിനോട് ആ രേഖാമൂലം കത്ത് നൽകിയെന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുരോഗമനപരമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ മതത്തിന്റെ ചട്ടക്കൂട്ടിൽ കെട്ടിയിടാനുള്ള ശ്രമങ്ങളല്ലേ നടക്കുന്നത്? നിർമ്മല കോളേജിലെ സംഭവം വിവാദമായതിന് പിന്നാലെ അവിടെയുള്ള മതപുരോഹിതർ തന്നെ പിന്നീട് വിശദീകരണവുമായി രംഗത്ത് വന്നു. അവിടെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധമുയർത്തിയത് തെറ്റാണ്. മുസ്ലിം ലീഗിന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എം എസ് എഫും എസ് എഫ് ഐയും കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ നവീകരിക്കപ്പെട്ട പ്രത്യയശാസ്ത്രമെന്ന് കരുതുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ആ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അവിടെ മത മതമുറിക്ക് വേണ്ടി, നിസ്കാരമുറിക്ക് വേണ്ടി സമരം നടത്തിയത്. മണിക്കൂറുകളോളം ആ മാനേജ്മെന്റിനെ തടഞ്ഞു വെച്ചത്, പ്രിൻസിപ്പളെ തടഞ്ഞു വെച്ചത്. പക്ഷേ നിർമ്മല കോളേജിലെ മാനേജ്മെന്റ്, കത്തോലിക്ക മാനേജ്മെന്റ് ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇവിടെ വീണ്ടും മൂവാറ്റുപുഴയിൽ തന്നെയാണ് സമാനമായ സംഭവം ആവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിൽ നിസ്കാരമുറിക്കായി വീണ്ടും മുറുമുറുപ്പ് ഉയരുകയാണ്. ആ നിസ്കാരമുറിക്കായുള്ള ആവശ്യത്തിന്മേൽ മാനേജ്മെന്റിൽ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ തന്നെ ഇതേ ആവശ്യവുമായി സ്കൂൾ മാനേജ്മെന്റിനെ സമീപിക്കുന്നു. അവിടുത്തെ രക്ഷകർത്തൃ സമിതിയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കുന്നു. നിരവധി വിദ്യാർത്ഥിനികൾ ഇത് സംബന്ധിച്ച് ആവശ്യമുയർത്തുന്നു എന്നാണ് രക്ഷകർത്താക്കൾ പറയുന്നതെങ്കിലും ഇതിന്റെ യാഥാർത്ഥ്യം ഇപ്പോഴും പുറത്ത് കൃത്യമായി വന്നിട്ടില്ല. എന്താണ് ഈ ആളുകൾക്ക് പറ്റിയത്? വെള്ളിയാഴ്ചകളിൽ തൊട്ടടുത്ത് നിർമ്മല കോളേജിലെ സംഭവം നമുക്കറിയാം. നിർമ്മല കോളേജിന്റെ നൂറ് മീറ്റർ തൊട്ടടുത്ത് ഒരു മസ്ജിദ് ഉണ്ട്, ഒരു മോസ്ക് ഉണ്ട്. അവിടെ വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോളേജിനുള്ളിൽ തന്നെ നിസ്കാരമുറി വേണമെന്ന നിർബന്ധ ബുദ്ധി വിദ്യാർത്ഥികൾ എടുത്തത്. ഇതിന് സമാനമാണ് ഒരു ഹൈസ്കൂളിൽ, പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ, ആ സ്കൂളിൽ വീണ്ടും നിസ്കാരമുറിയുടെ ആവശ്യവുമായി ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുന്നത്. ഇതെവിടേക്കാണ് കേരളം പോകുന്നത്? പുരോഗമനത്തിന്റെ പാതയിലെന്ന് അഹങ്കരിക്കുന്ന മലയാളികളുടെ തനിനിറമല്ലേ പുറത്തു വരുന്നത്? നിർമ്മല കോളേജിലെ സംഭവം വിവാദമായതിന് പിന്നാലെ അവിടെയുള്ള മതപുരോഹിതർ തന്നെ പിന്നീട് വിശദീകരണവുമായി രംഗത്ത് വന്നു. അവിടെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധമുയർത്തിയത് തെറ്റാണ്. മുസ്ലിം ലീഗിന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എം എസ് എഫും എസ് എഫ് ഐയും കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ നവീകരിക്കപ്പെട്ട പ്രത്യയശാസ്ത്രമെന്ന് കരുതുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ആ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അവിടെ മത മതമുറിക്ക് വേണ്ടി, നിസ്കാരമുറിക്ക് വേണ്ടി സമരം നടത്തിയത്. മണിക്കൂറുകളോളം ആ മാനേജ്മെന്റിനെ തടഞ്ഞു വെച്ചത്, പ്രിൻസിപ്പളെ തടഞ്ഞു വെച്ചത്. പക്ഷേ നിർമ്മല കോളേജിലെ മാനേജ്മെന്റ്, കത്തോലിക്ക മാനേജ്മെന്റ് ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് നമ്മൾ ഓർക്കണം. നിർമ്മല കോളേജിലെ സംഭവം വിവാദമായതിന് പിന്നാലെ അവിടെയുള്ള മതപുരോഹിതർ തന്നെ പിന്നീട് വിശദീകരണവുമായി രംഗത്ത് വന്നു. അവിടെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധമുയർത്തിയത് തെറ്റാണ്. ഓരോ വിദ്യാലയങ്ങളും, ആ വിദ്യാലയങ്ങൾക്ക് പലവിധ മാനേജ്മെന്റുകളുണ്ട്. അവരൊക്കെ നാളെ അവരുടേതായ ആരാധനാ സമ്പ്രദായങ്ങൾ, അവരുടേതായ വിശ്വാസ പ്രമാണങ്ങൾ അവരവരുടെ സ്കൂളുകളിൽ അടിച്ചേൽപ്പിക്കണം തീരുമാനിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഗതി എന്താകും? നിങ്ങൾക്ക് നിങ്ങളുടേതായ ആരാധനാക്രമങ്ങളുണ്ടാകാം, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളുണ്ടാകാം, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമാണ്. ഒരു സ്കൂളിലോ ഒരു കോളേജിലോ ഒരു ക്യാമ്പസിലോ ആ നിങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസ പ്രമാണങ്ങൾ നടപ്പാക്കേണ്ടതില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ പൊതു തത്വം. അതിൽ ഒരു വിഭാഗത്തിന് മാത്രം എന്താണ് ഇത്രത്തോളം കൃമികടി എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ഒരു വിഭാഗത്തിന് മാത്രമായി എന്താണ് ഇത്രത്തോളം വിശ്വാസം? ബാക്കിയുള്ളവരുടെ വിശ്വാസമൊക്കെ എന്താണ്, പൊട്ടി വീണതാണോ? ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം അവരുടെ വിശ്വാസങ്ങൾ നടപ്പാക്കണം. അതിനുവേണ്ടി പ്രത്യേക മുറി വേണം, അതിനുവേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ വേണം, അതിനുവേണ്ടി പ്രത്യേക രീതികൾ വേണം, അതിനുവേണ്ടി ഒഴിവ് കഴിവുകൾ വേണം, അതിനുവേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കണം. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളൊന്നും വിശ്വാസങ്ങളല്ലേ? മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ഹനിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കണമെന്ന് നിങ്ങൾ പറയുന്ന ഏത് സാഹചര്യത്തിലാണ്? ഇത് മനസ്സിലാകാത്തതാണ്. കേരളത്തിലെ സ്കൂളുകളും കോളേജുകളുമൊക്കെ നടത്തുന്നത് നിരവധി മതസ്ഥാപനങ്ങളുണ്ട്, നിരവധി ചാരിറ്റി സംഘടനകളുണ്ട്, നിരവധി മാനേജ്മെന്റുകളുണ്ട്. അവിടെയൊക്കെ ഇല്ലാത്ത എന്ത് മേന്മയും എന്ത് പ്രത്യേകതയുമാണ് ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടത്? ഈ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല. എന്തെന്നറിയോ, കേരളത്തിലെ ഒരു മാനേജ്മെന്റ് സ്കൂളിൽ ആ മാനേജ്മെന്റ് പുതുതായി പണി കഴിപ്പിച്ച ഒരു കെട്ടിടത്തിൽ ആ മാനേജറുടെ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഗണപതി ഹോമം നടന്നു. അന്ന് ഇവിടുത്തെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും അവിടേക്ക് വലിയ മാർച്ച് നടത്തി ആ ചടങ്ങിനെ അലങ്കോലമാക്കി. മതമുറി പ്രത്യേകമായി വേണമെന്ന് പറഞ്ഞപ്പോ അതിനെതിരെ പ്രതിഷേധിക്കുകയല്ല ആ എസ് എഫ് ഐ, ആ കോളേജിൽ എസ് എഫ് ഐ ചെയ്തത്. മതമുറി നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനനുകൂലമായി സമരം നടത്തിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് എച്ച് എഫ് ഐ. ആ പ്രസ്ഥാനത്തിന് കൂറാരോടാണ് എന്നുള്ളത് കൂടി നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. മതേതരത്വ പുരോഗമന കേരളത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ആർക്കാണ് മതേതരത്വം? ആർക്കാണ് പുരോഗമനം? ആർക്ക് വേണ്ടിയാണ് ഇവരുടെ നാവുകൾ പൊങ്ങുന്നത് എന്നുകൂടി പറയാതെ പോകാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.